ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാമ്പഴ പച്ചടിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വിഷുവിന് എല്ലാവരും മാമ്പഴ പച്ചടി വെക്കാൻ നോക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാമ്പഴ പച്ചടി വെക്കുന്ന വിധമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പറഞ്ഞു പറഞ്ഞു മടുത്തുവെങ്കിലും ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പം നമ്മളിന്ന് നല്ല നാടൻ മാമ്പഴം കൊണ്ടൊരു മാമ്പഴ പച്ചടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ നിങ്ങളുടെ കനകാപ്പള്ളി. Welcome to traditional treats. എല്ലാവർക്കും നല്ല ഐശ്വര്യത്തിൻ്റെ ഒരു വിഷു ആശംസകൾ നേരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചന്ദ്രക്കാരൻ്റെ ചെറിയ മാമ്പഴമാണ് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് നമ്മളിനി ഇത് തൊണ്ട് ഇതുപോലെ കളഞ്ഞെടുക്കുക. ഇത് അതുപോലെ കണ്ടോ, നല്ല മാമ്പഴം കേട്ടോ. നല്ല മാങ്ങയെല്ലാം ദേ തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചിട്ടാൽ മതി, എരിവ് അധികം വേണ്ട. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചടിക്ക് ചെറിയൊരു മധുരവും വേണം. മാങ്ങയ്ക്ക് മധുരം ഉണ്ടെങ്കിലും നല്ലതാണ്. കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടോ. ഇതിനകത്തേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഈ മാങ്ങ ഒന്ന് വേവിക്കാൻ വെക്കണം. പഴം വെന്ത് വരുമ്പോൾ നമുക്ക് അരപ്പിനായിട്ടിവിടെ അരമുറി പച്ചത്തേങ്ങ, 2 പച്ചമുളക്, കുറച്ച് 1 ടീസ്പൂൺ കടുക്, പിന്നെ നമ്മുടെ ഒരു അര കപ്പ് നല്ല പുളിയില്ലാത്ത തൈര് വേണം, നാടൻ തൈര് വേണം. അപ്പോൾ ഈ തേങ്ങയും പച്ചമുളകും അരയ്ക്കുക. ഒന്നരഞ്ഞ ശേഷം കടുകിടാവുള്ളൂ. കടുക് ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. പച്ചവെള്ളമല്ല, തൈരൊഴിച്ച് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ വെള്ളം കുറച്ചിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മാങ്ങ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. പതുക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക എല്ലാ ആവശ്യം. വേവാനധികം താമസമൊന്നുമില്ല, മാമ്പഴമല്ലേ. അതുകൊണ്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴം വെന്തിട്ടുണ്ട്. അതിന് അധികം വേവൊന്നുമില്ല, മാമ്പഴം പെട്ടെന്ന് വേവുന്നൊരെണ്ണമാണ്. അപ്പോൾ നമുക്കിനി എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ അവിടെ വെന്ത് കഴിഞ്ഞു. നമ്മുടെ അരപ്പ് ഇനി ചേർക്കാം. നമ്മുടെ തൈരൊഴിച്ച് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. എളുപ്പം ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ ഈ മാമ്പഴ പച്ചടി. ഒരു ചെറിയൊരു ഓറഞ്ച് കളറിലൊക്കെയാണ് ശരിക്കും വരുന്നത്. അപ്പോൾ അരപ്പിട്ട് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാൻ നിൽക്കണ്ട, നമുക്കിത് ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാം.
3 start.
നമുക്കിനി വറുത്തിടാനുള്ള ചട്ടി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിടാം, ഉണക്കമുളകിടാം. കറിവേപ്പില.
അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മണിക്കുട്ടിക്ക് ലേശം കൊടുക്കാം. കഴിച്ചു നോക്കേ.
സൂപ്പറുണ്ട്.
സൂപ്പറായിട്ടുണ്ടോ? മധുരമൊക്കെ ഇല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടോ മാമ്പഴത്തിന്റെ? അപ്പോൾ നമ്മുടെ മാമ്പഴ പച്ചടി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.